ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ ചന്ദ്രേനാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര ഇങ്ങനെ ഹോളിലിരിക്കുന്നു, രേവതി നടന്നു വരുന്നു. രേവതി നടന്നു വരുമ്പോഴത്തേക്കും ചന്ദ്ര പറയാ, നിക്കടി അവിടെ, നീ എന്താടി വിചാരിച്ചത്? ഇപ്പൊ സമയം എത്രയായി എന്നാ നിന്റെ വിചാരം? അത് പിന്നെ അമ്മയെ ക്ലോക്കിൽ നോക്കിയാല് അറിയത്തില്ലേ? അത് ഞാൻ തന്നെ നോക്കി തരണോ? ഓ പിന്നെ സമയം ഏഴ് മണി കഴിഞ്ഞു. അമ്മയ്ക്കറിയാമെങ്കിൽ പിന്നെ അമ്മ എന്തിനാ എന്നോട് ചോദിച്ചത്? ദേ രാവിലെ തന്നെ നീ എന്റെ വായിലിരിക്കുന്നത് കേൾപ്പിക്കരുത് കേട്ടോ. ഉറങ്ങി എണീക്കേണ്ട സമയമാണോടി ഇത്, ഏഴ് മണി? അത് പിന്നെ ഉറങ്ങിപ്പോയി അമ്മേ, എനിക്കെന്തോ തീരെ വയ്യ. ഉം ഇങ്ങനെ നീ പറയുന്ന എനിക്കറിയായിരുന്നു. വീട്ടിലെ ജോലി ചെയ്യാൻ ഇപ്പൊ നിനക്ക് മടിയാണ്, അതുകൊണ്ട് നീ വൈകി ഇപ്പൊ എണീക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വന്നു. സച്ചി വന്നിട്ട് ചോദിച്ചു, എന്താ പ്രശ്നം എന്ന്. അങ്ങനെ നമ്മുടെ ചന്ദ്ര സച്ചിയുടെ ആ ചോദ്യത്തിന് മുമ്പിൽ പകച്ചു പോയിട്ടോ. അപ്പൊ സച്ചി പറഞ്ഞു, ഇവളെ വഴക്ക് പറയാൻ വേണ്ടി മാത്രമാണോ നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങൾക്ക് ഇവിടുത്തെ ജോലി ചെയ്യത്തില്ലേ? അല്ലെങ്കിൽ ഇവിടെ രണ്ട് മരുമക്കളുണ്ടല്ലോ, അവർക്ക് ചെയ്യത്തില്ലേ? എല്ലാ രേവതി തന്നെ ചെയ്യണമെന്നുണ്ടോ? എന്നും ഇവള് തന്നെയല്ലേടാ ചെയ്യുന്നത്. എന്നും ചെയ്യുന്നുണ്ടെങ്കിലേ ഇനി മുതൽ ചെയ്യുന്നില്ല. ഏ അപ്പൊ എങ്ങനെ ഇരിക്കുന്നു? അടുക്കള കയറിയ സൗന്ദര്യമൊന്നും പോകത്തില്ലല്ലോ. നിങ്ങൾക്കും അടുക്കള കയറാം, ജോലി ചെയ്യാം. എന്നോട് അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞ സമയത്തെ സൗന്ദര്യം പോകുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അടുക്കളയിൽ കയറാറേ ഇല്ലെന്ന്. ഹാ, അതുപോലെ രേവതി ചെയ്യുന്നില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, സച്ചേട്ടാ വീട്. ഓ പിന്നെ പ്രസവിച്ച സൗന്ദര്യം പോകും, പ്രായം തോന്നിക്കുന്നൊക്കെ പറഞ്ഞ് പ്രസവിക്കില്ലെന്നാ അന്നേ പറഞ്ഞത്. പിന്നെ അച്ഛമ്മേനെ പേടിച്ചിട്ടാ മൂന്നെണ്ണത്തിനെ പ്രസവിച്ചത്, ഇല്ലായിരുന്നെങ്കിലേ പ്രസവിക്കത്തും ഇല്ലായിരുന്നു. അയ്യോ സോറി, മൂന്നെണ്ണത്തിന് പ്രസവിച്ചില്ലല്ലോ, രണ്ടെണ്ണത്തിനല്ലേ പ്രസവിച്ചുള്ളൂ, രണ്ടെണ്ണത്തിനെ. എന്നെ പിന്നെ വഴിയിൽ നിന്ന് കിട്ടിയതാണല്ലോ, ഞാൻ ഒഴുകി വന്നതാണല്ലോ. എന്താ സച്ചി, നീ രാവിലെ തന്നെ എന്നോട് യുദ്ധത്തിൽ വന്നതാണോ? ഓ നിങ്ങളല്ലേ യുദ്ധം ചെയ്യുന്നത് രേവതിയോട്, ഞാനാണോ? അല്ലല്ലോ. ജോലി ചെയ്യാൻ മടി രേവതിക്കില്ല, നിങ്ങൾക്കും നിങ്ങളുടെ മരുമക്കൾക്കുമാ മടിയുള്ളത്. ഓ നിന്നോടൊക്കെ മനുഷ്യൻ സംസാരിക്കുമോ രേവതി? ദേ ഇവനോട് സംസാരിക്കാൻ എനിക്ക് സമയമില്ല, ഞാൻ റൂമിലുണ്ടാകും, നീ പോയി കോഫി എടുത്തിട്ട് വാന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് പോയിട്ട് ഓർഡർ ഇട്ടിട്ട്. അപ്പൊ നമ്മുടെ സച്ചി പറഞ്ഞു, ഇവര് പറയുന്ന എല്ലാം അതേപടി അനുസരിച്ചിട്ടാ ഇങ്ങനെ, ഇതിനൊരു അവസാനം വേണ്ടേ രേവതി? നീ എന്തിനാ ഇങ്ങനെ കഴുത പണിയെടുക്കുന്ന പോലെ പണിയെടുക്കുന്നത്? ഈ ഒരു സമയത്ത് നമ്മുടെ രേവതിക്ക് പെട്ടെന്ന് ചെറിയൊരു ഓക്കാനവും ഛർദിയൊക്കെ വരികയാണ് കേട്ടോ. നമ്മുടെ രേവതി ഛർദിക്കാൻ വേണ്ടി ഓടി നേരെ വാഷ് ബേസിന്റെ അവിടേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ചോദിച്ചു, രേവതി നിനക്ക് എന്താ പറ്റിയത്? നീ എന്താ ഛർദിക്കുന്നത്? എന്താ രേവതി, രേവതി നിനക്ക് എന്താ പറ്റിയത്? അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, എനിക്കറിയില്ല എന്താ പറ്റിയതെന്ന്, വല്ലാതെ അങ്ങ് മനം മറിച്ച് വരിക സച്ചിയേട്ടാ. ശു, എന്താ പറ്റിയത്? അതെ, നീ ഇന്നലെ എന്താ ഫുഡ് കഴിച്ചത്? ഇനി ഫുഡിന് വല്ലതുമാണോ? എന്താ ഇങ്ങനെ പെട്ടെന്ന് വരാൻ കാരണം? എനിക്കറിയില്ല, ഇന്നലെ രാത്രി ഞാൻ ഛർദ്ദിച്ചു, നല്ല ക്ഷീണമുണ്ട്, ഒട്ടും വയ്യ. എന്നാ പിന്നെ നീ പെട്ടെന്ന് റെഡിയാവ്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അയ്യോ വേണ്ട, ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, ഭക്ഷണം കഴിച്ചത് പിടിച്ച് കാണത്തില്ലെന്നേ, അതുകൊണ്ടായിരിക്കും ഛർദ്ദിച്ചത്. ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ. ദേ നിക്ക്, വയ്യാത്ത നീ എന്തിനാ അടുക്കളയിലേക്ക് പോകുന്നത്? പോയി റെസ്റ്റ് എടുക്ക്, പോ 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 പോ. ഏയ് സച്ചേട്ടാ, അതൊന്നും കാര്യമാക്കണ്ട, അങ്ങനെ റെസ്റ്റ് എടുക്കാൻ മാത്രം ഒന്നുമില്ല. സച്ചേട്ടൻ ഫ്രഷ് ആയിട്ട് വാ, ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി ചായ എടുക്കാനായിട്ട് നേരെ കിച്ചണിലേക്ക് പോവുകയാണ് കേട്ടോ. ഏതായാലും പാവം സച്ചി ഇതൊക്കെ കണ്ടിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ സച്ചിയുടെ കൂട്ടുകാരനെയാണ് കേട്ടോ. അങ്ങ് അച്ചമ്മയുടെ അടുത്തുനിന്ന് വന്ന കൂട്ടുകാരൻ. ആ കൂട്ടുകാരൻ സച്ചിയുടെ വേറൊരു കൂട്ടുകാരൻ കാറ് തുടച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ചെന്നിട്ട്, അയ്യേ ബൈജു, നീ എന്താ ഈ കാണിക്കുന്നത്? നീ ഇതൊക്കെ ചെയ്യണോ? ഞാൻ ഇവിടെ നിൽക്കുന്നത് ഇതിനു വേണ്ടിയല്ലേ? വേണ്ട, ഞാൻ തുടച്ചോളാം, ഇതൊക്കെ ഞാൻ എന്നും ചെയ്യുന്നതല്ലേ. ശോ, ഇത്രയും കാലം നിങ്ങൾ ചെയ്തില്ലേ, ഇനി നിങ്ങൾ ചെയ്യണ്ട, ഇനി ഞാൻ ചെയ്തോളാം. നിങ്ങളെയൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പൊ പിന്നെ എനിക്കിത് ചെയ്യത്തില്ലേ? ട്രിപ്പ് പോകണ്ടതല്ലേ, ഡ്രസ്സിലൊക്കെ അഴുക്കാക്കണ്ട, ആ തുണി ഇങ്ങതാ, ഞാൻ തുടച്ചോളാം എന്ന് പറഞ്ഞ് അത് മേടിച്ചിട്ട് ആ ടാക്സി ഭയങ്കര തുട തുടയ്ക്കാണ് കേട്ടോ. പുള്ളിക്കാരന് സത്യം പറഞ്ഞ ജോലി വേലയും കൂലിയൊന്നും ഇല്ല. അപ്പൊ പിന്നെ വണ്ടി തുടച്ചിട്ട് വല്ല പൈസയോ അഞ്ച് പൈസ കിട്ടുവാണെങ്കിൽ അത്രയ്ക്കായല്ലോ. അപ്പൊ അതുകൊണ്ടാണ് പുള്ളിക്കാരൻ ഭയങ്കര തുടയോ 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 തൊട. അപ്പൊ ബൈജു എന്ന് പറയുന്ന കൂട്ടുകാരൻ ഇതൊക്കെ നോക്കുകയാണ് കേട്ടോ, കാണുവാണ്. അപ്പൊ നല്ല വൃത്തി നീറ്റും ഒക്കെ ആയിട്ട് തുടയ്ക്കുന്നുണ്ട്, എന്തോ മത്സരിച്ച് തുടയ്ക്കുന്ന പോലെയാ തുടയ്ക്കുന്നത്. അപ്പൊ തുടയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ ചോദിച്ചു, എങ്ങനെയുണ്ട് ബൈജു, കാറ് വെട്ടി തിളങ്ങുന്നില്ലേ? ഉം ബൈജു ഒരു നൂറ്റമ്പത് രൂപ മതി, ഒരു മുന്നൂറ് രൂപയുടെ ജോലി ചെയ്തിട്ടുണ്ട്, നിങ്ങളായതുകൊണ്ട് ഒരു നൂറ്റമ്പത് രൂപ തന്നാൽ മതി. ഏ നൂറ്റമ്പത് രൂപയോ? നീ സഹായിക്കാന്നല്ലേ പറഞ്ഞത്? എന്റെ ബൈജു, എല്ലാവരെയും സഹായിച്ചാൽ ഞാൻ എങ്ങനെ കഴിയും? എനിക്കും ജീവിക്കണ്ടേ? അതിന് ഞാന് കാറ് വൃത്തിയാക്കാൻ നിന്നോട് പറഞ്ഞില്ലല്ലോ. എന്തിനാ പറയുന്നത്? പറയാതെ തന്നെ അറിഞ്ഞ് ചെയ്തു കൊടുക്കും. അതാണ് ഈ ഈച്ച. ക്യാഷ് എടുക്ക്, ക്യാഷ് എടുക്ക് ബൈജു, ക്യാഷ് എടുക്ക്. ക്യാഷ് തന്നില്ല എന്ന് സച്ചിയോട് പറഞ്ഞാൽ സച്ചി വന്ന് വലിയ പ്രശ്നം ഉണ്ടാക്കും. അപ്പൊ നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ ബൈജു പെട്ടുപോവാണ് കേട്ടോ. ഓ, ഇനി ക്യാഷ് കൊടുത്തില്ല ശരിയാവത്തൂല്ലല്ലോ എന്ന് പറഞ്ഞ് നൂറ്റമ്പത് രൂപ കൊടുത്തു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഈച്ച പറഞ്ഞ്, വേറൊന്നും തോന്നരുതേ, നിവൃത്തികേട് കൊണ്ടാ. ഈ ഗ്രാമത്തിന്റെ നന്മയൊക്കെ മനസ്സിലുണ്ടെന്ന് പറഞ്ഞാലേ കടയിൽ നിന്ന് അരി കിട്ടില്ലല്ലോ, അരി മേടിക്കാനേ ക്യാഷ് തന്നെ കൊടുക്കണ്ടേ. അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റൂ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി വന്നു. സച്ചി വന്നപ്പോ ബൈജു പറഞ്ഞു, എടാ സച്ചി, നിന്റെ കൂട്ടുകാരൻ ആള് കൊള്ളാം കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ഈച്ച വന്നിട്ട്, ഉം സച്ചി എന്താടാ എന്താണ് നിനക്കൊരു മൂഡ് ഔട്ട്? ഏയ് ഒന്നുമില്ലടാ, ഒന്നുമില്ല. ഏയ് അതല്ല, എന്തോ ഉണ്ട്. അത് പിന്നെ രേവതിക്ക് രേവതിക്ക് വയ്യ, എന്നും അതിരാവിലെ എണീറ്റ് പൂ മേടിക്കാൻ പോകുന്നവളെ ഇന്ന് പോയില്ലെന്നേ പൂ മേടിക്കാനായിട്ട്. ഞാന് എടുക്കും, ഞാൻ എണീക്കുമ്പോഴ് അടുക്കളയിലെ ജോലി മുഴുവൻ തീർക്കുന്നവൾ ഇന്ന് ലേറ്റായിട്ടാണ് എണീക്കത്. ഛർദിയുണ്ട്, ആകെ മൊത്തത്തിലൊരു ക്ഷീണം. ഇന്നലെ രാത്രി ഇതുപോലെ തന്നെ രണ്ടു മൂന്ന് തവണ ഛർദ്ദിച്ചു. ഏ, ഛർദ്ദിച്ചെന്നോ? നീ എന്താ ഈ പറയുന്നത്? അവള് വേറെന്തെങ്കിലും നിന്നോട് പറഞ്ഞോ? വേറെ എന്ത് പറയാനാ, വേറൊന്നും എന്നോട് പറഞ്ഞില്ല. ഞാൻ ഹോസ്പിറ്റലിൽ പോണോന്ന് ചോദിച്ചു, അപ്പൊ വേണ്ടാന്ന് പറഞ്ഞു, അത്ര തന്നെ. ഓ എടാ ഭയങ്കര, നിനക്കടിച്ചല്ലോടാ ലോട്ടറി. കൊടുക്ക നീ പണി പറ്റിച്ചല്ലേ? പണി പറ്റിച്ചെന്നോ? എന്താ നീ പറയുന്നത്? ഇപ്പൊ അവിടെ ഛർദ്ദിച്ചു, ഇനി അവൾക്ക് തലചുറ്റലുണ്ടാകും, ക്ഷീണം ഉണ്ടാകും. നീ എന്തൊക്കെയാടാ ഈച്ചി പറയുന്നത്? എടാ മണ്ട തിരുമണ്ട, നീ ഒരു അച്ഛനാകാൻ പോവാണെന്ന്. ഏ, ഞാൻ അച്ഛനാകാൻ പോവാണെന്നോ? ആ, അതിന്റെ ആദ്യ ലക്ഷണമാടാ ഈ ഛർദി. നീ ചുമ്മാതിരുന്നേ, അവക്ക് ഫുഡ് പിടിക്കാത്തോണ്ട് ഛർദിച്ചതാ. അതൊന്നും അല്ലടാ, അവള് പ്രഗ്നന്റ് ആണോ എന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്. നീ കാര്യമായിട്ട് വിശദീകരിച്ചൊന്ന് പരിശോധിക്കണം. ശേ, നീ എന്താ ഈ പറയുന്നത്? അതെ, ഡോക്ടറിന്റെ അടുത്ത് കൊണ്ട് കാണിക്കണമെന്ന്. അവക്ക് ചിലപ്പോ നാണമായിരിക്കും, അതാ നിന്നോട് പറയാത്തത്. പിന്നെ നാണമൊന്നുമില്ല, അവക്ക് സംശയം ഉണ്ടെങ്കിൽ അവൾ എന്നോട് പറഞ്ഞേനെ. ചിലപ്പം അവൾ അറിഞ്ഞിട്ട് പറയാതിരിക്കുന്നതാണെങ്കിലോ സർപ്രൈസ് തരാനായിട്ട്. ഉം, ഇങ്ങനെയാ ഭാര്യമാര്. ചിലപ്പം പോയി കൺഫേം ആക്കിയിട്ട് നിനക്ക് സർപ്രൈസ് തരാനായിരിക്കും. ഏയ് രേവതി അങ്ങനെയൊന്നും ചെയ്യില്ലടാ. രേവതിക്ക് രേവതിക്ക് എന്നോടൊന്നും പറയാതിരിക്കാൻ പറ്റില്ല. ചിലപ്പം നിന്റെ അമ്മേനെ ഭയന്നിട്ടായിരിക്കും പറയാതിരിക്കുന്നത്. അങ്ങനെയും ചിന്തിക്കാലോ. ഇന്നിനി നീ കാർ ഓടിക്കണ്ട, നീ വീട്ടിലേക്ക് ചെല്ല്, അവളെ ഒന്ന് നീ ശ്രദ്ധിക്കു പോയി. എടാ ഈ സമയത്തല്ലേ നമ്മൾ കൂടെ നിൽക്കേണ്ടത്. ഞാൻ പറയുന്ന ഈ ലക്ഷണങ്ങൾ അവക്കുണ്ടോന്ന് നീ ഒന്ന് നോക്ക്, എന്നിട്ട് നീ ഒന്ന് വിലയിരുത്ത്. ആ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവള് പ്രഗ്നന്റ് ആണ്. നീ ഉറപ്പിച്ചോ. എടാ സച്ചി, അവക്ക് നല്ല ക്ഷീണം തോന്നും, എപ്പോഴും ടയേർഡായിരിക്കും. ഉം പിന്നെ കൂടുതൽ സുന്ദരിയായിട്ട് തോന്നും കേട്ടോ. മുഖത്ത് നല്ല പ്രകാശം ഉണ്ടായിരിക്കും, നല്ലൊരു തെളിച്ചം. പിന്നെ അവക്ക് ഭക്ഷണത്തോട് ഭയങ്കര ആസക്തി ഉണ്ടാകും. സ്ഥിരമായി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണങ്ങളോട് താല്പര്യക്കുറവുണ്ടാകും. ചിലപ്പോൾ ഓഹക്കാനം വരും, ഛർദിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടാകും. ആ പിന്നെ ചിലപ്പോഴേ മുഖത്ത് നല്ല സന്തോഷം കാണും, എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ മുഖത്ത് വിഷമം വരും, അങ്ങ് കരയും. ഉം ചർമ്മത്തിന് തിളക്കം ഉണ്ടാകും, ചെറിയൊരു മുഖക്കുരുവൊക്കെ വരും, ചെറിയ ഗന്ധങ്ങളൊന്നും ഇഷ്ടപ്പെടില്ല. ഇനി ഒരുപാട് ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. തൽക്കാലം ഇത്രയും ലക്ഷണങ്ങൾ നീ കേട്ടാ മതി. നീ അതുണ്ടോ എന്ന് പോയി നോക്ക്. ഉണ്ടെങ്കിൽ നിന്റെ ഭാര്യ ഗർഭിണിയാണെന്ന് ഉറപ്പിക്കാം. എടാ സച്ചി, അടിച്ചടാ ലോട്ടറി. പിന്നെയുണ്ടല്ലോ, നീ അവളറിയാതെ വേണം നിരീക്ഷിക്കാനായിട്ട്. എല്ലാം പോസിറ്റീവ് ആണെങ്കിൽ നീ എന്നെ വിളിക്കണം. ഈ ഈച്ച പറയുന്നതിൽ കാര്യമുണ്ടെന്ന് നിനക്ക് മനസ്സിലാകും. പെട്ടെന്ന് പോടാ ഭായ, ദേ ഇവിടെ ഓട്ടോ ഓടിക്കൊണ്ട് നിൽക്കാതെ. അല്ല, അവള് പ്രഗ്നന്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉം എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് ഞാനൊന്ന് പോയി നോക്കാല്ലേ. ചെല്ലടാ, ചെന്ന് നോക്കടാ, നിന്റെ ഭാര്യയല്ലേടാ, സന്തോഷിക്കടാ പോയി. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സച്ചി നേരെ ചെല്ലുകയാണ് ചന്ദ്രോദയത്തേക്ക്, നമ്മുടെ രേവതിനെ നിരീക്ഷിക്കാനായിട്ട്. രേവതി ആണെങ്കിൽ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. ചെല്ലുമ്പോ തന്നെ തളർന്നു കുത്തി അവിടെ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ കൈയൊക്കെ വെച്ചിട്ട് തലയൊക്കെ താഴ്ത്തി വെച്ച് കിടന്ന് ഉറങ്ങുകയാണ്. അപ്പൊ തന്നെ നമ്മുടെ സച്ചി ഈച്ച പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ് കേട്ടോ. കാരണം ക്ഷീണം ഉണ്ടാകുമല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ കിടക്കുന്നത്. അങ്ങനെ പതുക്കെ നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും മുഖത്ത് നല്ല വെളിച്ചവും പ്രകാശവും ഒക്കെ ഉണ്ട് കേട്ടോ. മനസ്സിലിങ്ങനെ വിചാരിക്കുക, രേവതി എന്താ ഉറങ്ങുവാണോ? ക്ഷീണം കാരണം ഉറങ്ങിപ്പോയതാകും, പാവം. ഉം എന്തൊരു ക്ഷീണമാ. അല്ല, പറയുന്നത് ശരിയാണല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഈച്ച പറഞ്ഞ കാര്യങ്ങളൊക്കെ റിവൈൻഡ് ചെയ്ത് ആലോചിക്കുകയാണ്. എപ്പോഴും ക്ഷീണം കാണും, കൂടുതൽ സുന്ദരിയായിട്ട് തോന്നും, ഉറക്കം വരും എന്നൊക്കെ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി, എടാ ഈച്ചയെ സെറ്റായടാ, രേവതിക്ക് നല്ല ക്ഷീണമുണ്ട്, ഉറക്കമുണ്ട്, ഏതായാലും നീ പറഞ്ഞ ലക്ഷണം കറക്റ്റാണ്, ബാക്കി ലക്ഷണം കൂടെ ഉണ്ടോന്ന് നോക്കണമല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി രേവതിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴത്തേക്കും അല്ലേ ചന്ദ്ര വന്നിട്ട് രേവതി ഉറങ്ങിക്കിടക്കുന്നത് കണ്ടിട്ട്, ഇവളെന്താ ഈ കാണിക്കുന്നത്, എന്റെ ഭഗവതിയെ എന്ന് പറഞ്ഞിട്ട് രേവതി എന്ന് പറഞ്ഞൊരു ഒറ്റ തട്ട് തട്ടുകയാണ് കേട്ടോ. അപ്പൊ രേവതി പേടിച്ചു പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, വന്ന് വന്ന് പകലുറക്കം തുടങ്ങിയോടി നീ, രാത്രി ഉറങ്ങിയത് പോരെ നിനക്ക്, രാവിലെ വരെ കിടന്ന് ഉറങ്ങിയിട്ട് പകല് നിനക്ക് ഉറങ്ങാൻ പറ്റില്ലല്ലേ. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അത് പിന്നെ ക്ഷീണമായിട്ട് ഉറങ്ങിപ്പോയതാമേ. അപ്പൊ സച്ചി ഇത് കേട്ടോണ്ട് നിൽക്കുക. അപ്പൊ സച്ചി, ആ അപ്പം ക്ഷീണമുണ്ട്, അപ്പം ഞാൻ വിചാരിച്ചത് കറക്റ്റ് തന്നെയാണെന്നാ തോന്നുന്നത്. അപ്പൊ നമ്മുടെ ചന്ദ്ര വീണ്ടും വീണ്ടും വഴക്ക് പറയുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ വന്നിട്ട് എന്താ പ്രശ്നം, എന്താ പ്രശ്നം? ഉം അതെ പുന്നാര മരുമകളെ, ഇവിടെ ഇരുന്ന് കൂർക്ക വലിച്ചുറങ്ങുക, വീട്ടിലെ ജോലിയൊക്കെ ഇവളുടെ അമ്മ വന്ന് ചെയ്യുവോ? ഏ ചെയ്യുവോ? ദേ വെറുതെ എൻ്റെ അമ്മേനെ കുറിച്ച് പറയാതെ അമ്മേ. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രൻ എപ്പോ നോക്കിയാലും നീ എന്തിനാ ഇങ്ങനെ രേവതി മോളെ വഴക്ക് പറയുന്നത്? ഇതൊക്കെ കാണുമ്പോ എങ്ങനെ വഴക്ക് പറയാതിരിക്കും രവിയേട്ടാ? അത് പിന്നെ ക്ഷീണം കാരണം ഉറങ്ങിയതാ അച്ഛാ. എന്താ മോക്ക് സുഖമില്ലേ? ചെറിയൊരു വയ്യായിക, ഒരു തലചുറ്റലൊക്കെ ഉണ്ട്. ഉം വയ്യായിക അതും കറക്റ്റ് എന്ന് നമ്മുടെ സച്ചി. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, നീ ഹോസ്പിറ്റലിൽ പോയി ഞാൻ സച്ചിനെ വിളിച്ച് പറയാം. അപ്പൊ നമ്മുടെ സച്ചി പുറത്ത് നിന്നിട്ട്, ദേ അച്ഛാ ഹാജർ, ഞാനിവിടെ ഉണ്ട്, ദേ ഞാനിവിടെ നിന്നെല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യുന്നുണ്ട്, അച്ഛനുള്ളത് കൊണ്ടാണ് ഞാൻ ഇടപെടാത്തത്. എടാ സച്ചി, ഇവളെ പെട്ടെന്ന് കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കടാ. ഓ എന്തൊരു സ്നേഹം, എന്തൊരു സ്നേഹം, ഒരച്ഛനും മോനും വന്നിരിക്കുന്നു. ദേ നിങ്ങൾ രണ്ടുപേരും ഇവളെ വഷളാക്കുന്നത്. എന്തെങ്കിലും ഒരു തുമ്മലും ചീറ്റലും വരുമ്പോ അപ്പൊ ഹോസ്പിറ്റല്. അല്ല ചന്ദ്ര, രേവതി എന്തോ വലിയ കുറ്റം ചെയ്ത പോലെയാണല്ലോ നീ പറയുന്നത്. ഇവള് കുറച്ചു നേരം ഉറങ്ങിയത് തെറ്റാ? ഏ നീ ഇവിടെ പകല് കിടന്ന് ഉറങ്ങാറുണ്ടല്ലോ, ആരും ഒന്നും പറയാറില്ലല്ലോ, അതിനൊരു കുഴപ്പമില്ല. രേവതി ഉറങ്ങിയപ്പോ തെറ്റ്, നിനക്ക് എന്തു ആകാം, അതിനൊരു പ്രശ്നമില്ല. ദേ നിങ്ങൾക്കൊക്കെ ഭക്ഷണം കഴിക്കേണ്ട സമയമാകുമ്പോഴത്തേക്കും മനസ്സിലായിക്കോളും, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. നീ കൂടുതലൊന്നും പറയണ്ട, നീ എങ്ങോട്ടെങ്കിലും ചെല്ല്, എനിക്ക് തലയ്ക്ക് സ്വൈര്യം വേണം. മോളെ നീ തീരെ വയ്യെങ്കിൽ പോയി കിടന്നോ, ഭക്ഷണം പുറത്തുനിന്ന് മേടിക്ക്. അയ്യോ പ്രശ്നമൊന്നുമില്ല അച്ഛാ, ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കോളാം. ആ ആ അതൊന്നും വേണ്ട, ഭക്ഷണം പുറത്തുനിന്ന് മേടിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ അങ്ങ് പോവുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി അവിടെ ഇങ്ങനെ നിൽക്കുക. അപ്പം സച്ചി വന്നിട്ട് രേവതി രേവതി അവിടെ നിന്നേ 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 നിന്നേ, എന്നൊക്കെ പറഞ്ഞിട്ടൊരു പുഞ്ചിരി മുഖത്തെ. അപ്പൊ രേവതി ചോദിച്ചു, എന്താ സച്ചിയുടെ ചിരിക്കുന്നത്? അത് അത് പിന്നെ ഉം രേവതിയുടെ മുഖത്ത് നല്ല പ്രകാശമുണ്ട്, കൂടുതൽ സുന്ദരിയായിട്ടുണ്ട്, അതും കറക്റ്റ് എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കാം. അപ്പൊ രേവതി, എന്താ സച്ചേട്ടാ പ്രശ്നം? സച്ചേട്ടൻ എന്താ ഇങ്ങനെ ചിന്തിക്കുന്നത്? ആ അതെ, ഞാൻ ചിന്തിക്കുന്നത്, ഏ സച്ചേട്ടൻ ഇതെന്താ എന്നെ പിടിക്കാൻ വരുന്നത്? വീട് ഇവിടെ, എനിക്ക് അടുക്കള ജോലിയുണ്ട്. ഈ സച്ചേട്ടൻ എന്താ ഇത് എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോവാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഇങ്ങനെ നിന്ന് പുളകം കൊള്ളുന്നു. നാണം നമ്മുടെ സച്ചിക്ക്. പാവ സച്ചി ഓർക്കുന്നത് പ്രഗ്നന്റ് ആണ് എന്നൊക്കെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചി ഇങ്ങനെ നിന്ന് വീണ്ടും ആലോചിക്കുക, ഇതുവരെ ലക്ഷണങ്ങൾ കറക്റ്റാ, ഈച്ച പറയുന്ന ലക്ഷണങ്ങളെല്ലാം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവള് പ്രഗ്നന്റ് ആണ്, അപ്പം ഉറപ്പിക്കാം അവള് ഗർഭിണി, ഞാനൊരു അച്ഛനാകാൻ പോകുന്നു എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക. ഈ സമയത്താണെങ്കിൽ നമ്മുടെ രേവതി അടുക്കളയിൽ പോയി ഇങ്ങനെ പണിയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചി ഇങ്ങനെ നിരീക്ഷിക്കുകയാണ്. പിന്നെ നിരീക്ഷണമാണല്ലോ സച്ചിക്ക്. സച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, നിരീക്ഷിക്കുന്നു. നമ്മുടെ രേവതി എന്താ ചെയ്യുന്നത്, രേവതിയുടെ മുഖത്ത് വല്ല ലക്ഷണങ്ങൾ മാറ്റമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ രേവതി അവിടെ നിന്ന് ചായ ഇടുകയോ എന്തൊക്കെയോ ചെയ്യാണ് കേട്ടോ. അപ്പൊ രേവതി നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കുന്നത് രേവതി കണ്ടു. അപ്പൊ രേവതി, ഉം എന്താ സച്ചേട്ടാ ഇത്? ഏയ് ഒന്നുമില്ല, എന്തെങ്കിലും കാണിക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി വീണ്ടും ജോലിയിൽ ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പം കുറച്ചു നേരം ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് ക്ഷീണമായിട്ട് രേവതി അവിടെ നിൽക്കുകയൊക്കെ ചെയ്യുക, തളർന്ന് നിൽക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പോഴത്തേക്ക് അവിടെ ഇരിക്കുന്ന ദോശയോ എന്തോ ഭക്ഷണമോ എടുത്ത് നമ്മുടെ രേവതി കഴിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഈച്ച പറഞ്ഞില്ലായിരുന്നോ ഭക്ഷണത്തിനോട് ആസക്തി കൂടുന്നു. അപ്പൊ അതാണ് പെട്ടെന്ന് നമ്മുടെ സച്ചിക്ക് ഓർമ്മ വന്നത്. അപ്പം സച്ചി ഉറപ്പിക്കുകയാണ്, ആ പ്രഗ്നന്റ് തന്നെ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ രേവതി എന്ത് ചെയ്യുന്നു, നേരെ വീണ്ടും വാഷ് ബേസിൻ്റെ അടുത്തേക്ക് പോയി ഛർദ്ദിക്കുകയാണ്. ഇത് കാണുമ്പോഴത്തേക്ക് സച്ചി, ആ ദേ ഛർദ്ദിക്കുന്നു, ദേ ഛർദ്ദിക്കുന്നു, അപ്പൊ ഇത് ഉറപ്പിച്ചു ഇത് പ്രഗ്നന്റ് തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതി വാഷ് ബേസിൻ്റെ അടുത്ത് പോയി ഛർദ്ദിച്ച് കളഞ്ഞ് കളഞ്ഞിട്ട് നേരെ ചെന്ന് വെള്ളം കുടിച്ചപ്പോഴത്തേക്കും രേവതി, നമുക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയാലോ? അല്ല സച്ചിൻ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്, എന്തിനാ ഹോസ്പിറ്റലിൽ പോകുന്നത്? ഏയ് അതൊന്നും വേണ്ട. ഏ അതൊന്നും വേണ്ടെന്നോ? എന്താ രേവതി ഇത്? ഏ ഇതെന്താ സച്ചേട്ടാ സച്ചേട്ടൻ ഇങ്ങനെ നോക്കുന്നത്? അല്ല ഒന്നുമില്ല, ഞാൻ വെറുതെ നോക്കിയതാ. ഒന്നുമില്ല രേവതി, ഒന്നുമില്ല, കാണുമ്പം കണ്ണെടുക്കാൻ തോന്നുന്നില്ല. ഉം ഇതൊരു ഇളക്കവാ, എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഈ ഇളക്കം. കുറച്ച് സമയമായി ഞാൻ ശ്രദ്ധിക്കുന്നു, എന്തിനാ ഇങ്ങനെ പത്തും പതുങ്ങിയൊക്കെ നോക്കുന്നത്? എന്തുവാ, എനിക്കെന്റെ ഭാര്യയെ നോക്കിക്കൂടെ? ഞാൻ എൻ്റെ ഭാര്യയല്ലേ നോക്കുന്നത്. ഉം ശൃംഗാരം ഇച്ചിരി കൂടുന്നുണ്ട്. ആ ശൃംഗാരം കൂടും രേവതി, എൻ്റെ പ്രായം അതല്ലേ. ഉം പ്രായം എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അതെ, എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാതെ സ്റ്റാൻഡിലേക്ക് പോ, വല്ല ഓട്ടവും കിട്ടും, അപ്പൊ പൈസ കിട്ടും കയ്യില്. നോക്കിക്കൊണ്ട് നിന്നാലേ പൈസ കിട്ടത്തില്ല. അപ്പൊ നമ്മുടെ സച്ചി വീണ്ടും നമ്മുടെ രേവതിനെ നോക്കുക കേട്ടോ. രേവതി അങ്ങ് പോയി. അപ്പൊ സച്ചി വീണ്ടും മനസ്സിൽ വിചാരിക്കുക, ഈച്ച പറഞ്ഞത് കറക്റ്റാ, ഈച്ച പറഞ്ഞ മിക്ക ലക്ഷണങ്ങളും ഇവക്കുണ്ട്. ദേഷ്യം വരുന്നു, സങ്കടം വരുന്നു, ആഹാരം കഴിക്കുന്നു, ഛർദിക്കുന്നു. അപ്പൊ എന്റെ രേവതി ഗർഭിണിയാണല്ലേ, ഓ ഉറപ്പിച്ചു ഞാനൊരു അച്ഛനാകാൻ പോവുക എന്ന് പറഞ്ഞ ഒറ്റ തുള്ളിച്ചയും കാർച്ചയും. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി തിരിഞ്ഞു നോക്കിയിട്ട്, ഇതെന്താ സച്ചേട്ടാ, ഇതെന്താ സച്ചേട്ടാ, സച്ചേട്ടാ തുള്ളുന്നത്, വട്ടായോ? ഏയ് ഒന്നുമില്ല രേവതി, വെറുതെ സന്തോഷം കൊണ്ട്. സന്തോഷോ? എന്തിന്? അതെ ഞാനേ തുള്ളിയതല്ല, ഉ ആ ഈ വ്യായാമം ചെയ്തതാ. ഉം എന്തോ പ്രശ്നമുണ്ട്, വ്യായാമം ചെയ്ത് നിൽക്കാതെ വേഗം പോകാൻ നോക്ക്. ആ ഞാൻ പൊക്കോളാം രേവതി, ഞാൻ പോവാ പോവാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി അല്ലെ സച്ചി അങ്ങ് പോകാൻ വേണ്ടി തുടങ്ങുന്നു. രേവതി നേരെ റൂമിലേക്കും പോവുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി ഇങ്ങനെ നിന്ന് പുളകം കൊള്ളുക വീണ്ടും, എൻ്റെ ഭാര്യ അപ്പം ഗർഭിണി തന്നെ, ഈച്ച പറഞ്ഞത് ഉറപ്പിച്ചു എന്നൊക്കെ. ഏതായാലും ഇത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലക്ഷ്മീനെയാണ്. അപ്പൊ ലക്ഷ്മീനെ രേവതി ഇങ്ങനെ വിളിക്കുക. അപ്പൊ ലക്ഷ്മി ചോദിച്ചു, എന്താ മോളെ വിളിച്ചത്? അത് പിന്നെ അമ്മേനെ വിളിക്കാൻ കാരണമല്ല മേഡം, അമ്മേനെ വിളിക്കണമെന്ന് തോന്നി ഞാൻ വിളിച്ചു. അല്ല സച്ചി വീട്ടിലുണ്ടോ? ഉം ഉണ്ട് ഉണ്ട് ഉണ്ട്, രാവിലെ ജോലിക്ക് പോയതാ, ഓട്ടോ ഒന്നും ഇല്ലെന്നും പറഞ്ഞ് പെട്ടെന്ന് തിരിച്ചു വന്നു, വീട്ടിലുണ്ട് ഇപ്പൊ. ഉം ഓട്ടോ ഇല്ലാത്തോണ്ടൊന്നും അല്ലെന്നേ, വെറുതെ കള്ളം പറഞ്ഞതാ. ഇവിടെ വന്നിട്ട് ഓരോ കോപ്രായങ്ങൾ കാണിക്കുക. സച്ചേട്ടൻ മുമ്പ് എനിക്ക് തീരെ വയ്യായിരുന്നു, അതാ തിരിച്ചു വന്നത്. എന്തു പറ്റി നിനക്ക്? എന്താണെന്ന് അറിയില്ലമ്മേ, വല്ലാത്ത ക്ഷീണം, രണ്ടു മൂന്ന് തവണ ഛർദ്ദിക്കുകയും ചെയ്തു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷം. ലക്ഷ്മി വെച്ച് സന്തോഷിക്കാൻ വല്ല വകയുമുണ്ട്, വിശേഷമുണ്ടോ മോളെ? ഏയ് ഇതൊന്നും അല്ലമ്മേ, എന്തോ ഫുഡിൽ പറ്റിയതാന്നാ എനിക്ക് തോന്നുന്നത്. ഉം എന്തായാലും നീ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്. അതിന്റെ ആവശ്യമൊന്നും ഇല്ലമ്മേ, എനിക്കറിയില്ലേ. ഇതതൊന്നും അല്ലെന്നേ, ഇത് ഫുഡ് പോയ്സൺ തന്നെയാ. ശോ നിങ്ങളൊന്ന് പോയി നോക്കു മോളെ, വെറുതെ ഒരു അമ്മുമ്മയാകാനുള്ള കൊതി കൊണ്ട് പറയുക, പെട്ടെന്ന് നോക്കു മോളെ. ഇനി എന്തിനാ നീ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്? അമ്മേ ഇങ്ങനെ ധൃതി വെക്കാതെ കുറച്ച് നാൾ വെയിറ്റ് ചെയ്യ്, എന്തായാലും അധികം നാൾ വൈകാതെ തന്നെ ആ സന്തോഷ വാർത്ത ഉണ്ടാകും, അതുപോരെ? ഉം അത് മതി. ആ അമ്മേ, നമുക്ക് ദേവുവിന്റെ കാര്യം ആലോചിക്കണ്ടേ, ഇങ്ങനെ വിട്ടാ മതിയോ? അത് പിന്നെ പഠിപ്പ് കഴിഞ്ഞൊരു ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം കല്യാണമൊക്കെ ആലോചിച്ചാ പോരെ? ഈ വർഷത്തോടു കൂടി അവളുടെ കോഴ്സ് എന്തായാലും കഴിയുമല്ലോ, ജോലി കിട്ടാനൊക്കെ വെയിറ്റ് ചെയ്യണോ അമ്മേ? നല്ലൊരു ചെറുക്കനെ കിട്ടിയാലേ കെട്ടിച്ചു വിടാമേ. ഉം അങ്ങനെയും ഞാൻ തീരുമാനിക്കുന്നുണ്ട്. നല്ലൊരു ആലോചന വരട്ടെ, നമുക്ക് നോക്കാം, അതുപോരെ? ആ അത് മതി. നിറയെ സ്നേഹമുള്ള സച്ചേട്ടനെ പോലെ ഉള്ള ഒരാളെ കൊണ്ട് വേണം അവളെ കെട്ടിക്കാനായിട്ട്. സച്ചേട്ടൻ വിചാരിച്ചാലേ ദേവുവിന് നല്ലൊരു ചെറുക്കനെ കണ്ടുപിടിക്കാൻ പറ്റും. സച്ചേട്ടന്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. അല്ല, ദേവുവിന്റെ കല്യാണം അവൻ തന്നെയല്ലേ മോളെ മുന്നിൽ നിന്ന് നടത്തേണ്ടത്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? നീ സച്ചിയോട് ഈ കാര്യം സംസാരിച്ചായിരുന്നോ? ഞാൻ സച്ചേട്ടനോട് ഈ കാര്യം സംസാരിച്ചില്ല, ഞാൻ സച്ചേട്ടനോട് പറഞ്ഞിട്ടില്ല.
ഉം സച്ചിയേട്ടനോട് പറയാൻ ഞാൻ. അപ്പൊ നമ്മുടെ സച്ചി പുറകിൽ വന്ന് ഇതൊക്കെ കേൾക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചി വിചാരിക്കുകയാണ്, ഏ അപ്പൊ ശരിയാ, ഇവളെന്നോട് പറയാതിരിക്കുന്നത് സർപ്രൈസ് തരാനാ. ആ സന്തോഷ വാർത്ത ഇവളെന്നിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുക. എടി മോളെ, നിന്നിൽ നിന്ന് അത് കേൾക്കാൻ ഞാൻ കാത്തിരിക്കാടി. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി വിചാരിച്ചത് എന്താണ്, മറ്റേ പ്രഗ്നന്റ് ആയ കാര്യം ഇപ്പൊ പറയുന്നില്ല, പിന്നെ പറയാന്നുള്ള രീതിയിലാണ് നമ്മുടെ രേവതി ലക്ഷ്മിനെ വിളിച്ച് പറയുന്നത് എന്നാണ് സച്ചിയുടെ വിചാരം. പക്ഷെ അതല്ലല്ലോ, നമ്മുടെ ദേവുവിന്റെ കല്യാണക്കാരിയാണല്ലോ ഇവിടെ സംസാരിക്കുന്നത്. ഏതായാലും നമ്മുടെ സച്ചി തെറ്റിദ്ധരിക്കുകയാണ് കേട്ടോ അത്. ഏതായാലും ഫോണൊക്കെ വെച്ചിട്ട് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി കാണുന്ന കാഴ്ച, സച്ചി ഇങ്ങനെ നിന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ രേവതി വല്ലാത്ത രീതിയിൽ ഇങ്ങനെ നോക്കുക. സച്ചിയുടെ ഈ മാറ്റം കണ്ടിട്ട് സത്യം പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷം നയനയുടെ മാധവന്റെയും കഥയാണ്, അതുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.